സൗദി ഗെയിംസിലെ സ്വർണ്ണ നേട്ടത്തിലൂടെ മൂന്നാം തവണയും രണ്ടേകാൽ കോടി രൂപയുടെ സമ്മാനം നേടി കൊടുവള്ളി സ്വദേശി ഖദീജ നിസ. സൗദി ദേശീയ ഗെയിംസിലെ ബാഡ്മിന്റൺ വനിതാ സിംഗിൾസിൽ ഹാട്രിക് നേട്ടവുമായി ഖദീജ ചരിത്രം സൃഷ്ടിച്ചു. മറ്റു രണ്ട് മലയാളി താരങ്ങളും ഇത്തവണ മെഡൽ നേടിയിട്ടുണ്ട്. ഇത്തിഹാദ് ക്ലബിന് വേണ്ടി കളത്തിലിറങ്ങിയ ഖദീജ നിസയ്ക്കെതിരെ കടുത്ത വെല്ലുവിളിയാണ് ഫിലിപ്പീൻസ് താരം പെനഫ്ലോർ അരീലെ ഉയർത്തിയത്. വനിതാ സിംഗിൾസിൽ വെങ്കലം നേടിയത് മലയാളി താരം ചെങ്ങശ്ശേരി ഷിൽനയാണ്. കഴിഞ്ഞ രണ്ട് ദേശീയ ഗെയിംസിലും പുരുഷ വിഭാഗത്തിലും സ്വർണ്ണ മെഡൽ നേടിയ ഷെയ്ഖ് മെഹദ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയതോടെ മൂന്നാം തവണയും ബാഡ്മിന്റൺ വിഭാഗത്തിൽ ഹാട്രിക് സ്വർണം നേടിയ റെക്കോർഡ് ഖദീജ നിസയ്ക്ക് സ്വന്തമായി. രണ്ടേകാൽ കോടി രൂപയാണ്, അതായത് പത്ത് ലക്ഷം റിയാലാണ് ഖദീജക്ക് ലഭിക്കുക. പുരുഷ സിംഗിൾസിൽ ഇഞ്ചോടിഞ്ച് തീപാറും പോരാട്ടത്തിനാണ് ഗെയിംസ് നഗരി സാക്ഷിയായത്. ബഹ്റൈൻ ദേശീയ താരം ഹസൻ അദ്നാനായിരുന്നു എതിരാളി. അൽനാസർ ക്ലബിന് വേണ്ടി കളത്തിലിറങ്ങിയ അദ്നാനെ മലയാളി താരം കുറ്റിക്കാട്ടൂർ സ്വദേശി മുട്ടമ്മൽ ഷാമിൽ പിടിച്ചുകെട്ടി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
പുരുഷ വനിതാ ബാഡ്മിന്റൺ സിംഗിൾസിൽ ആറ് സ്ഥാനങ്ങളിൽ രണ്ട് സ്വർണവും രണ്ട് വെങ്കലവും ഉൾപ്പെടെ നാല് മെഡലുകൾ ഇന്ത്യക്കാർക്കാണ്. ഇതിൽ രണ്ട് സ്വർണം ഉൾപ്പെടെ മൂന്നെണ്ണം മലയാളികൾ നേടിയത് പ്രവാസി മലയാളികൾക്കും അഭിമാനമായി. മൂന്നാമത് സൗദി ദേശീയ കായികമേളയിലാണ് ബാഡ്മിന്റൺ മത്സരത്തിൽ മൂന്നാം തവണയും കിരീടം ചൂടിയത്. വെള്ളിയാഴ്ച വൈകുന്നേരം റിയാദിൽ നടന്ന ഫൈനലിൽ ഫിലിപ്പീൻ സ്വദേശിയെയാണ് പരാജയപ്പെടുത്തിയത്. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് സൗദിയിൽ നടന്ന അണ്ടർ നയൻറ്റീൻ വിഭാഗത്തിൽ സിംഗിൾസിലും ഡബിൾസിലും സ്വർണ്ണ മെഡൽ നേടിക്കൊണ്ടാണ് ഖദീജ നിസ ഇത്തവണ ദേശീയ ഗെയിംസിൽ മാറ്റുരക്കാൻ യോഗ്യത നേടിയത്. നാല് ഗ്രൂപ്പുകളിലായി പതിനാറ് പേരാണ് ഇത്തവണ സീനിയർ സിംഗിൾസിൽ ബാഡ്മിന്റണിൽ പോരാടാനിറങ്ങിയത്. ഒന്നാം തീയതി നടന്ന ക്വാർട്ടർ മത്സരത്തിൽ രണ്ടേ ഒന്നിന് വിജയിച്ച ഖദീജ സെമി ഫൈനൽ മത്സരത്തിൽ പാകിസ്ഥാനി താരത്തെ ഏകപക്ഷീയമായി രണ്ട് കളികളിൽ പരാജയപ്പെടുത്തിയാണ് ഫൈനലിലേക്ക് പ്രവേശിച്ചത്. ഫൈനലിലെ ആദ്യ കളിയിൽ ഫിലിപ്പീനി താരത്തോട് പതിനഞ്ച് ഇരുപത്തിയൊന്നിന് പരാജയപ്പെട്ട ഖദീജ നിസ അടുത്ത രണ്ട് കളികളിൽ വ്യക്തമായ ആധിപത്യം പുലർത്തിയാണ് വിജയം കൈപ്പിടിയിലാക്കിയത്. Riyadh new middle east international Indian സ്കൂളിൽ പ്ലസ് ടു കഴിഞ്ഞ് കോഴിക്കോട് ദേവഗിരി കോളേജിൽ സ്പോർട്സ് മാനേജ്മെന്റിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. സൗദിയിൽ ജനിച്ചു വളർന്ന ഖദീജ നിസ സൗദിയുടെ മാറ്റങ്ങളെ കൃത്യമായി ഉപയോഗപ്പെടുത്തി വിജയം കൊയ്ത കായിക താരമാണ്.